ഇന്റർ മയാമി എന്തൊരു സ്റ്റുപ്പിഡ് സീസണാണ് ഈ സീസണിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിച്ച അവസാന 7 മത്സരങ്ങളിൽ വിജയിക്കാനായത് ഒറ്റ മത്സരത്തിൽ മാത്രം. ഹാവിയർ മഷ്കരാനോ ടീമിനെ ഏറ്റെടുത്തത് മുതൽ ഇന്റർ മയാമിയുടെ പരിതാപകരമായ അവസ്ഥയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഉജ്ജ്വലമായി കളിച്ച മിയാമിക്ക് ഇത്തവണ എല്ലാം അടിപതറുകയാണ്. അവസാനം കളിച്ച 7 മത്സരങ്ങളിൽ വിജയിക്കാനായത് ഒറ്റ മത്സരത്തിൽ മാത്രം. ഇനി ഫുട്ബോൾ ലോകവും ആരാധകരും ഉറ്റുനോക്കുന്നത് സൂപ്പർ താരമായ ലയണൽ മെസ്സി ഇന്റർ മയാമിയിൽ തുടരുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിനു ശേഷം ലയണൽ മെസ്സിയോട് ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകന ചോദിച്ചപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്നായിരുന്നു മെസ്സിയുടെ മറുപടി. സത്യത്തിൽ മെസ്സി മിയാമി വിടുമോ? വളരെ മോശകരമായ അവസ്ഥയിലൂടെയാണ് മിയാമി കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരങ്ങളുടെ ഒത്തിണക്ക കമ്മിയും നമുക്ക് മത്സരത്തിലുടനീളം കാണാൻ സാധിക്കും. മെസ്സി മിയാമി വിട്ട് മറ്റു ക്ലബ്ബുകളിലേക്ക് ചെക്കേറുമോ? അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. മെസ്സി നവംബറിൽ തന്നെ മെസ്സിയുടെ കരാർ പുതുക്കാനുള്ള തയ്യാറെടുപ്പുകൾ മിയാമി ആരംഭിച്ചതാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. കാരണം കൂടുതൽ ആവശ്യങ്ങൾ മെസ്സി ഉന്നയിച്ചേക്കാം. കഴിഞ്ഞ ദിവസം സൂപ്പർ താരമായ ജോർഡി ആൽബയുടെ കരാർ ഇന്റർ മയാമി പുതുക്കിയിരുന്നു. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ മെസ്സിയുടെ കരാർ പുതുക്കലിനെ കുറിച്ചുള്ള വിവരങ്ങൾ വരുമെന്നാണ് പരിശീലകനായ മഷ്കരാനോ പറയുന്നത്. ബെൻഫിക്ക വിട്ട അർജന്റീൻ സൂപ്പർ താരം ഏഹൽ ഡിമേരിയയെ സ്വന്തമാക്കാൻ ഇന്റർ മയാമി ശ്രമിക്കുന്നു എന്ന വാർത്തകളും സജീവമാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.